എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. തൃശ്ശൂരിൽ നിന്ന് മാറ്റത്തിൻ്റെ ശംഖുലുമായി വന്ന് പുതുവഴികളിലൂടെ പ്രയാണം ചെയ്യുന്ന എസ് പി എസ് എസിൻ്റെ അമ്പത്തേഴാമത് കേന്ദ്ര വാർഷിക പ്രതിനിധി സമ്മേളനം എറണാകുളത്ത് തൃപ്പൂണിത്തുറയിലുള്ള ശ്രീ പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ വച്ച് വരുന്ന ഇരുപത് ഇരുപത്തൊന്ന് തീയതികൾ നടക്കുകയാണല്ലോ. ഈ വിവരം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞു കാണുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രസ്തുത സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു. കഴിഞ്ഞ അമ്പത്തേഴ് വർഷങ്ങൾ കൊണ്ട് നാം എന്ത് നേടി എന്ന് ചോദിച്ചാൽ വളരെയധികം സമുദായത്തിന് വേണ്ടി, സമുദായ അംഗങ്ങൾക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ എസ് പി എസ് ചെയ്തു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നുള്ള വർഷങ്ങളിലും നമ്മുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, എന്തൊക്കെ പുതിയ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുവാനും തീരുമാനമെടുക്കുവാനും കൂടി ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് ഈ സമ്മേളനം. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കേന്ദ്ര പ്രതിനിധികളും കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ പ്രവർത്തനം വിലയിരുത്തുകയും അവരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. അതോടൊപ്പം തന്നെ വിഷൻ ഇരുപത് മുപ്പത് എന്ന് പേരിട്ടിരിക്കുന്ന സെഷനിൽ ഇനി നമ്മൾ അടുത്ത അഞ്ച് വർഷം എന്തൊക്കെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രയാണം എന്ന പേരിൽ ഒരു സ്മരണിക ഈ സ്വാഗത സംഘം ഒരുക്കുന്നുണ്ട്. സംഘടനയുടെ ചരിത്രം വളരെ സംക്ഷിപ്തമായി വിവരിക്കുന്ന ഈ ഒരു ഗ്രന്ഥം നമുക്ക് ഏവർക്കും കാത്തു സൂക്ഷിക്കാൻ പാകത്തിനുള്ളതാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തോടനുബന്ധമായി ബാലസംഗമം, മറ്റ് കലാപരിപാടികൾ എന്നിവയും ഇവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നിങ്ങൾ ഓരോരുത്തരും തൃപ്പൂണിത്തുറയിൽ വന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇതൊരു മഹത്തായ സംരംഭമായി അത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളെ ഇവിടേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.